ഒറ്റ കൈ കൊണ്ട് ഉടുമുണ്ട് കെട്ടാൻ ശ്രമിച്ചപ്പോൾ അത് പല ഘട്ടങ്ങളിൽ അവിടുത്തെ സഹതടവുകാരും അവിടുത്തെ ജയിൽ ഉദ്യോഗസ്ഥരും ചേർന്ന് തടയുന്നു. അങ്ങനെ നിരവധി തവണ പല പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ഗോവിന്ദച്ചാമിയാണ് ഒടുവിൽ ജയിൽ ചാടിയത്. ഇപ്പോൾ വെയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് പിടികൂടിയതിനു ശേഷം മാറ്റിയിരിക്കുന്നത്. ശ്രീ ജോർജ് ജോസഫ്, വിയ്യൂർ സെൻട്രൽ ജയിലിൽ അതിസുരക്ഷാ മേഖലയിലാണ്. കണ്ണൂർ ജയിലിനേക്കാൾ കുറെ കൂടെ ഭിന്നമാണ് എന്നാണ് അവിടെ നിന്നുള്ള വാർത്തകൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് തീവ്രവാദ കേസുകളിലെ വളരെ സുരക്ഷയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട, ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട കുറ്റവാളികൾ ഉൾപ്പെടെ പാർപ്പിച്ചിരിക്കുന്ന സെല്ലുകളിന് സമീപത്താണ് ഗോവിന്ദസ്വാമിയെയും ഇപ്പോൾ പാർപ്പിച്ചിരിക്കുന്നത്. ഈ തൃശൂർ വിയ്യൂർ സെൻട്രൽ ജയിലിലെ അതിസുരക്ഷയും മറികടക്കാൻ പോകുന്നയാളാണോ ഇയാൾ? അങ്ങനെ അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
അതല്പം ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവിടെ ഇപ്പം ഇയാളെപ്പോലെ ഉള്ള ഏകദേശം 125ഓളം തടവുകാരുണ്ട്. എല്ലാം ഡേഞ്ചറസ് ക്രിമിനൽസാണ്. ഇയാൾ 126-ാമത്തെ ആളാണ്. അവിടെ ഏകദേശം 530 പേരെ താമസിപ്പിക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ 700 പേരവിടെയുണ്ട്. പിന്നെ ഓരോ തടവുകാരെയും ഓരോ സെല്ലിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ മറ്റു തടവുകാരെ കാണാൻ ഒക്കില്ല. അവിടെ തന്നെ ഫുഡ് കൊടുക്കും. പിന്നെ കോടതി പോകേണ്ടവർക്ക് ടെലി അവിടുന്ന് തന്നെ ഓൺലൈനിലാണ് കോടതിയിൽ അവരെ അപ്പിയർ ചെയ്യിക്കുന്നത്. അപ്പോൾ ആ കോടതിയിൽ ട്രാവൽ ചെയ്ത് കൊണ്ടുപോകാനും പറ്റില്ല. ചുരുക്കത്തിൽ മറ്റാരെയും കാണാനും പറ്റില്ല. പക്ഷേ ഇത് മറികടക്കാനുള്ള ബുദ്ധിയും ശക്തിയൊക്കെ ഇയാൾക്കുണ്ട്. അത് എങ്ങനെ വരുമെന്ന് നമുക്ക് പറയാൻ ഒക്കില്ല. കാരണം ഞാൻ ഇയാളെ ഇതിനു മുമ്പ് ശിവജി എന്ന് പറഞ്ഞ ഒരാളാണ് തിരുവനന്തപുരം ജയിലിൽ നിന്ന് ചാടിയത്. ഇതേ മോഡസ് ഓപ്പറാണ്ട് ഇതേ രീതിയിൽ തന്നെയാണ് അയാളും ചാടിയിരിക്കുന്നത്. പക്ഷേ ശിവജി അവിടുന്ന് 30 വർഷത്തോളം കിടന്നിട്ട് ഇപ്പം 2022 ജയിലിൽ 10-60 പേരെ വിട്ട കൂട്ടത്തിൽ ശിവജിയെ വിട്ടു. ഡേഞ്ചറസ് ക്രിമിനലാണ്. പക്ഷേ അയാൾ 3 പ്രാവശ്യം സബ് ജയിലിൽ നിന്ന് ചാടിയിട്ടുണ്ട്. അത് തിരുവല്ല, കോട്ടയം, അതുപോലെ മാവേലിക്കര, അങ്ങനെ 3-4 സ്ഥലത്ത് നിന്ന് സബ് ജയിൽ സമയത്ത്. ഇത് സെൻട്രൽ ജയിലിൽ ശിക്ഷ കഴിഞ്ഞ ശേഷമാണ് പൂജപ്പുര സെൻട്രൽ ജയിലിൽ ചാടിയത്. ഞാനും എൻ്റെ 2 സബ് ഇൻസ്പെക്ടർമാരും കൂടി ഏകദേശം അയാളെ പിടിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, താൻ എന്തിനാണ് ഈ ജയിലിൽ കൂടെ കൂടെ ചാടുന്നത്, വീണ്ടും പിടിക്കപ്പെടുന്നത്? അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ അയാൾ ആലപ്പുഴയിലെ മർഡർ ചെയ്തപ്പോഴാണ് അയാളെ 2095-96 കാലഘട്ടത്തിൽ അയാളെ തിരുവനന്തപുരം ജയിലിലേക്ക് ശിക്ഷിച്ചയച്ചത്. ഏകദേശം 30 വർഷം കഴിഞ്ഞപ്പോൾ അയാളെ വിട്ടു. ഈ ചാടുന്നത്, സബ് ജയിലിൽ കിടന്ന് ചാടുന്നത് ആദ്യത്തെ കൊലപാതകം കഴിഞ്ഞപ്പോൾ മുണ്ടൂറുള്ള ഒരു സത്യഭാമ ഇയാൾ കല്യാണം കഴിച്ച് അതിലൊരു പെൺകുട്ടിയുണ്ട്. ആ കൊച്ചിനെ കാണാനാണ് ഇടയ്ക്കിടയ്ക്ക് ചാടുന്നത് നിൻ്റെ അടുത്ത് പറഞ്ഞു. അവസാനത്തെ ചാട്ടം കഴിഞ്ഞ് ചോദിച്ചു, ഇനി നിൻ്റെ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് പനക്കൽ ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ ക്രിമിനലുണ്ട്, അയാളുടെ കൂടെ ഒരു മോഷണം നടത്തിയിട്ട് ഞാനങ്ങ് നിർത്താം സാറെന്നാണ് അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷേ ഈ അടുത്ത ഇയാളെ 2022 അയാളെ വിട്ടു. പിന്നെ എവിടെ പോയെന്നൊരു പിടിയില്ല. അയാളുടെ മകളുണ്ട്, സത്യഭാമയിൽ ഒരു മകളുണ്ട്. ആ മകൾ സൂയിസൈഡ് ചെയ്തു. അപ്പം ഇനി ഇയാൾ എങ്ങോട്ട് പോയെന്ന് അറിയത്തില്ല. അയാളെ പറ്റി ഇപ്പം യാതൊരു വിവരവുമില്ല. പോലീസിന് എവിടെ പോയെന്ന് അറിയാനും സാധിക്കുന്നില്ല 2022 മുതൽ. അപ്പോൾ ഇതേ മോഡസ് ഓപ്പറാണ്ടി തന്നെയാണ് ശിവജിയും തിരുവനന്തപുരത്തെ സെൻട്രൽ ജയിലിൽ ചാടിയത്. ഏതായാലും ഈ ചാട്ടത്തിൽ, ഇപ്പോഴത്തെ ഗോവിന്ദച്ചാമിയുടെ ചാട്ടത്തിൽ മറ്റ് സഹകരണം ഒന്നും മറ്റാരുടെ സഹായമൊന്നും ലഭിക്കാനുള്ള സാധ്യത വളരെ ബ്ലീക്കാണ്. കാരണം ഇയാളോട് ആരും അസോസിയേറ്റ് ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്. എങ്കിലും ഇയാൾ അവിടുന്ന് ചാടിയപ്പോൾ ഇയാൾ കരുതലൊന്നുമില്ല, സഹായിക്കാൻ ആളില്ല, പണമില്ല, 100 രൂപ പോലും കയ്യിലില്ല. അപ്പോൾ അങ്ങനെയാണ് അയാൾ പെട്ടുപോയത്. പിന്നെ അയാൾക്ക് റൂട്ട് നിശ്ചയമില്ല. വേറെ ആരെങ്കിലും സഹായിക്കാനുണ്ടായിരുന്നെങ്കിൽ, വെളിയിലുണ്ടായിരുന്നെങ്കിൽ അയാൾക്ക് റൂട്ട് പറഞ്ഞു കൊടുത്ത് അവിടുന്ന് 1 കിലോമീറ്റർ അയാൾക്ക് നടന്നു പോയാൽ ആരും അറിയാതെ വെളുപ്പാങ്കാലത്ത് തന്നെ ട്രെയിൻ ചെന്ന് കയറി രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ ഇയാൾ രക്ഷപ്പെട്ടിരുന്നെങ്കിൽ ഇയാളെ കിട്ടില്ലായിരുന്നു. കാരണം ഇയാൾ ഏത് സ്റ്റേറ്റിൽ പോകും നമുക്കറിയാനൊക്കില്ല. ഇയാൾക്കൊരു മൊബൈൽ യൂസ് ചെയ്യില്ല. അത് തന്നെയല്ലേ വീണ്ടും ഇതേ രീതിയിലുള്ള ക്രൈം റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
ശരിയാണ്, താങ്കൾ നേരത്തെ സൂചിപ്പിച്ച ശിവജിയെ പോലെ ഇങ്ങനെ ഈ കുറ്റവാളികളായി മാറുന്നവർ അവരുടെ ഓപ്പറേഷൻ രീതി ഓരോരുത്തർക്കും മോഷണ രീതി പോലും സമാനമായിരിക്കും.
ഇയാൾ മിക്കവാറും ബോംബെ തന്നെ പോകാനായിരുന്നു സാധ്യത. ബോംബെ.
എത്ര വർഷം കഴിഞ്ഞാലും കള്ളന്മാർക്കൊരു വളർച്ചയില്ല. അത് നെഗറ്റീവായി പറയുന്നതാണ്, അതിനെ അവരെ മഹത്വവൽക്കരിക്കാൻ വേണ്ടി പറയുന്നില്ല. അങ്ങനെ ഒരു മാറ്റമില്ല. അവരുടെ ബുദ്ധി ആദ്യകാലത്ത് എങ്ങനെയായിരിക്കുമോ മോഷണം ആ രീതി തന്നെയായിരിക്കും അവസാന കാലം വരെയും എന്ന് ഈ പല പോലീസ് റെക്കോർഡുകളുമൊക്കെ വായിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ജയിൽ ചാട്ടം സ്ഥിരമാക്കിയ കുറ്റവാളികൾ അവർ വീണ്ടും വീണ്ടും അത്തരം ശ്രമങ്ങൾ അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാനുള്ള സാധ്യതയാണ് മുൻകാല അനുഭവങ്ങളിൽ നിന്ന് ശിവജിയുടെ ഉൾപ്പെടെ ചരിത്രത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്തായാലും വിയ്യൂർ ജയിലിൽ വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ്. കണ്ണൂർ ജയിലിൽ ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ Govindachamy വളരെ ഈസിയായി ജയിൽ ചാടി പോയെങ്കിൽ വിയ്യൂരിൽ അതിനുള്ള സാഹചര്യം ഇല്ല എന്നാണ് ഇപ്പോൾ ജയിൽ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ വിശദീകരിക്കുന്നത്.